ഹലോ ഹായ് കൂട്ടുകാരെ, രാവിലെ ചാമ്പൽ വാരി തുടങ്ങാം. ഹലോ ഹായ് കൂട്ടുകാരെ, രാവിലെ ചാം ചാമ്പലൊക്കെ വാരി, ചാമ്പൽ ചാരമെന്നും ഒക്കെ പറയും, ഞാൻ ചാമ്പലെന്നാണ് പറയുന്നത്. വാരി രാവിലെ ചോറൊക്കെ വയ്ക്കാനുള്ള ആരംഭം. കുറേ പാത്രങ്ങൾ ഉണ്ട് കഴുകാൻ. ഉണ്ട് കഴുകാൻ. എപ്പം കഴുകി തീരുമെന്നൊന്നും ഒരു രക്ഷയും ഇല്ല. അറിയില്ല കൂട്ടുകാരെ, ഇത് എപ്പം കഴുകി തീരുമെന്ന്. രണ്ടു ദിവസം കൊണ്ട് എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഒരു കാര്യങ്ങളും നടന്നില്ല. രാവിലെ തന്നെ ചായ കുടിച്ച് ഒരു കാപ്പി കുടിച്ച് ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. ഞാൻ വിചാരിച്ച് പാത്രമൊക്കെ തേച്ച് കഴുകിയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കാം. പാത്രം തേച്ച് കഴുകി ചോറിനുള്ള വെള്ളവും തിളപ്പിച്ചിട്ട് കാപ്പി ഉണ്ടാക്കാം. ഇന്നവിടെ ജോലിയുണ്ടോ? കൊല്ലം കോട്ടു തൂക്കം നേർന്ന കൊണ്ടാട്ടങ്കിളി കോതാമൂരി പാട്ടും പാടി വായോ ഈ വഴി.
എൻ്റെ ഭഗവാനെ, എപ്പം കഴുകി തീരുമെന്ന് ഒരു രക്ഷയില്ല. കുറേ ഉണ്ട്.
Is here with you? Hey, you! It's an important Pokemon to the people here, after all. And besides, I'm sure Eternatus could accept a trainer if it were you.
അപ്പോൾ ഉറക്കം എണീറ്റ് അപ്പോൾ ഇവിടെ വന്നിരുന്ന് വീഡിയോയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു.
Of course. Maybe Eternatus would accept me.
അപ്പൂസേ, അപ്പൂസേ, കാപ്പി അവിടെ ഇരിപ്പുണ്ട്, എടുത്തു കുടി.
I think I understand exactly how you're feeling.
എല്ലാ കൂട്ടുകാരും ലെങ്ത് വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും കയറി കാണണേ കേട്ടോ. എനിക്കൊരു ഭയങ്കര ഒരു ഒരു കഷ്ടപ്പാടുള്ളൊരു ജോലി എന്ന് പറഞ്ഞാൽ ഈ പാത്രം കഴുകൽ തന്നെയാണല്ലേ. എത്ര നേരം എടുക്കും നമ്മളിത് കഴുകി തീരാൻ. എന്നിട്ട് വീട്ടിലെ ജോലി എന്തൊരു എന്തൊരു ഇത്തിരി ജോലിയല്ലേ ഉള്ളൂ, എന്തൊരു ചെയ്യണം ഇങ്ങനെയാണ് ഓരോരുത്തർ ചോദിക്കുന്നത്. ഇതുപോലുള്ള ജോലിക്ക് ആരെ കൊണ്ടും പറ്റുമെന്നത് ചെയ്ത് നോക്കണം അല്ലേ പാത്രം കഴുകലൊക്കെ. നീലാഞ്ചനപ്പൂവിൻ താലാട്ടുഞ്ഞാലിൽ തേവാരം നൽകും തങ്കത്തീർത്ഥം സൂര്യനോ ദ്വാപരം തീരണേ. നീലാഞ്ചനപ്പൂവിൻ താലാട്ടുഞ്ഞാലിൽ തേവാരം നൽകും. ലൈക്ക് ചെയ്യുക. എല്ലാവരും വീഡിയോ കണ്ട് ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, പിന്നെ കമൻറ്റും ഇടണം. ഇത്രയും കഴുകി തീർന്നു. ഇനി ബാക്കി ജോലി കൂടെ കുറച്ചുകൂടെയൊക്കെ ഒതുക്കിയിട്ട് ബാക്കി അയ്യോ ചാമ്പലൂടെ എടുത്തോണ്ട് കളയട്ടെ.
പത്തിരുപത് മിനിറ്റ്. Okay, bye. എല്ലാ കൂട്ടുകാരും വീഡിയോ കയറി കണ്ട് കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം. ബായ്.